നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി ഭരണം രാജ്യത്ത് ആരംഭിച്ചതിന് ശേഷം നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമേ രാജ്യത്ത് നിലനിൽക്കുന്നുള്ളൂ. ഈ പരാമർശം ആണിയടിച്ചുറപ്പിക്കുന്ന രീതിയിലുള്ള കണക്കുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് സ്വർണ്ണ വായ്പകൾ കുതിച്ചുയർന്നത് മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളുടെ പരാജയത്തെ വ്യക്തമാക്കുന്നതായി കോൺഗ്രസ് ഇപ്പോൾ വിമർശിച്ചിരിക്കുകയാണ്. മോദിയുടെ കണക്ക് കൂട്ടലില്ലാത്ത സാമ്പത്തിക നയങ്ങൾ രാജ്യത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതിന്റെ തെളിവാണിതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആരോപിച്ചിരിക്കുകയാണ്. രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം അതിരൂക്ഷമായതിന്റെ പ്രതിഫലനമാണ് സ്വർണ്ണ വായ്പകളുടെ ഉൽപാദന തോതിലുള്ള വർധനവ്. ജനങ്ങൾ തങ്ങളുടെ കഷ്ടപ്പാട് മറികടക്കുന്നതിനായി സ്വർണം പണയപ്പെടുത്തി വായ്പ എടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ സ്വർണ്ണ വായ്പകൾ 71.3% വർദ്ധിച്ചതായി RBI കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ സ്വർണ്ണ വായ്പ 300% ഉയർന്നിരിക്കുന്നു. ഇതുവരെ ഒരിക്കലും സംഭവിക്കാത്ത വിധം സ്വർണ്ണ വായ്പ 1 ലക്ഷം കോടി രൂപ കടന്നതും ജനങ്ങളുടെ വേദനകളുടെ തെളിവായി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുകയാണ്. വാഹന വായ്പയിലും ഭവന വായ്പയിലും ഉൾപ്പെടെയുള്ള സാധാരണ വായ്പകളിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തുമ്പോൾ ദരിദ്രരും ഇടത്തരം കുടുംബങ്ങളും ആശ്രയിക്കുന്ന സ്വർണ്ണ വായ്പകൾ മാത്രം ഇത്രയധികം ഉയർന്നത് ജനജീവിതം എത്രത്തോളം പ്രതിസന്ധിയിലാണെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. സ്വർണ്ണ വായ്പയുടെ ഭീഷണി കൂടുതലായി അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. CBIL NITI Aayog report പ്രകാരം സ്ത്രീകൾക്ക് അനുവദിക്കുന്ന മൊത്തം വായ്പയുടെ 40% സ്വർണ്ണ വായ്പകളാണ്. ഇതുപോലും മതിയാകാതെ സ്ത്രീകൾക്ക് ആഭരണങ്ങൾ പണയപ്പെടുത്താതെ മറ്റു വഴികളില്ലാത്ത സ്ഥിതിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഇപ്പോൾ മോദി ഭരണകൂടം. കഴിഞ്ഞ 5 വർഷത്തിനിടെ സ്വർണം പണയപ്പെടുത്തി വായ്പ എടുക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ 22%-ലധികം വർധനവ് വന്നത് സ്ത്രീ ശാക്തീകരണം എന്ന അവകാശവാദങ്ങൾ പൊള്ളയാണെന്നതിന്റെ തെളിവാണ്. സാമ്പത്തിക മാന്ദ്യവും വർദ്ധിച്ച വിലക്കയറ്റവും വലിയൊരു വിഭാഗത്തെ ദുരിതത്തിലേക്ക് തള്ളിവിടുമ്പോഴും BJP സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോട്ട് നിരോധനത്തിലും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലും പോലെ തന്നെ സ്വർണ്ണ വായ്പ കുറയ്ക്കാനായി ആരംഭിച്ച സോവറിൻ ഗോൾഡ് ബോണ്ട് പദ്ധതി ഒരു വമ്പൻ പരാജയമായി മാറിയതിന്റെ തെളിവുകളാണ് ഇപ്പോഴത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ വർദ്ധിക്കുമ്പോഴും അവഗണനയും കണക്കുകൂട്ടലില്ലാത്ത സാമ്പത്തിക നയങ്ങളും തുടരുകയാണ് യഥാർത്ഥത്തിൽ മോദി സർക്കാർ. ജനങ്ങളുടെ ആത്മവിശ്വാസം തകർന്നടിയുകയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെയൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന വിഭാഗം. BJP സർക്കാരിന്റെ ഭരണപരാജയം മൂലം ജനജീവിതം കൂടുതൽ പ്രതിസന്ധിയിലാകുകയും അവരുടെ സ്വത്ത് നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ ഇന്ത്യയുടെ സർക്കാർ ഇതൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണം നടത്തുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.